സ്നേഹം, സന്തോഷം. ശരിക്കും വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിച്ച ആളുകൾ വരുമ്പം അവരെ സ്വീകരിച്ചിരുത്തുന്ന ജോലിയായിരുന്നു ഞാനൊരു 1.5 മണിക്കൂർ നേരം താഴെ ചെയ്തിരുന്നത്. എനിക്ക് എങ്ങനെയാണ് ശരിക്കും അനുഭവപ്പെട്ടത്? ശരിക്കും ഇത് ഞങ്ങളുടെ മറിമായം കുടുംബത്തിലെ ഒരു കല്യാണമായിട്ടാണ് തോന്നുന്നത്, ഒരു സിനിമയായിട്ട് മാറുന്നു എന്ന് മാത്രം. 14-ാമത്തെ വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് മറിമായം. മറിമായം ആദ്യത്തെ എപ്പിസോഡിൽ സ്നേഹയുടെ വീട്ടിൽ വെച്ചാണ് മറിമായത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. അന്നു മുതൽ മറിമായത്തിലെ മൊയ്തുമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു 700 എപ്പിസോഡ് കഴിഞ്ഞപ്പം അത്രയും കഥാപാത്രങ്ങൾ ചെയ്തു എന്നുള്ളത് ഞങ്ങളെയൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. കാരണം പലരും കാണുമ്പോൾ സിനിമാ താരങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോൾ അവർ പോലും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് മറിമായത്തിലൊരു വേഷം തരൂ, ഞങ്ങളൊന്ന് വിളിക്കുമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അത്രയും ഇഷ്ടമാണ് എല്ലാവർക്കും. വേൾഡ് വൈഡ് ആരാധകരുള്ള ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ പ്രോഗ്രാം തുടങ്ങി വെച്ച ഞങ്ങളുടെ ഡയറക്ടർ ഉണ്ണി സാറിനോട് പ്രത്യേകം നന്ദി. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്ന മനോരമയുടെ നന്ദി. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സിനിമയാണ് ശരിക്കും. 2013 വല്ലാത്ത പഹയൻ എന്ന പേരിൽ നിയാസ് ബക്കറും മറ്റൊരു സുഹൃത്തും ചേർന്ന ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. അതും നല്ല സിനിമയായിരുന്നു. മനോരമ തന്നെയാണ് സിനിമ എടുത്തത്. മനോരമയിൽ വന്ന സിനിമ ഒത്തിരി പേര് കണ്ട് വിളിക്കാറുണ്ട്. അത്രയും ജീവിതഗന്ധിയായ ഒരു കഥയാണ്. അതിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പം പഞ്ചായത്ത് ജെട്ടി ഞങ്ങൾ ഒരുക്കുന്നത്. കാരണം ഇത് സലീം ഹസന്റെ മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരു കഥയാണ്. ആ കഥ സലീമും മണിയേട്ടനും ഒരുപാട് ദിവസങ്ങളിരുന്ന് അത് സ്ക്രിപ്റ്റാക്കി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുപാട് ദിവസം അത് വായിച്ചു. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, മാക്സിമം തമാശകൾ എത്തിച്ച ആളുകളെ നന്നായിട്ട് എന്റർടൈൻ ചെയ്യാനുള്ള രീതിയിൽ ആ സ്ക്രിപ്റ്റ് ആയി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ പ്രൊഡ്യൂസർമാർ സപ്തതരംഗ്, അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞങ്ങളുടെ ടീമിനെ വെച്ചിട്ട് മറ്റാരും ഇല്ല, താരങ്ങളാരും. ഇപ്പം സലീം കുമാർ മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ സിനിമാ രംഗത്തു നിന്നുള്ള ഒരാൾ. ബാക്കിയെല്ലാം ഞങ്ങള് മറിമായം താരങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ വെച്ചൊരു സിനിമ ചെയ്യാൻ അവർ കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ ചടങ്ങിൽ വന്ന Sathyan sir, Lalju sir, Shafi sir, എല്ലാവരോടും ഒരുപാട് സന്തോഷം. കാരണം സത്യൻ സാറ് ഒക്കെ പറഞ്ഞപ്പോ ഞാൻ അഭിനയമോഹമായിട്ട് എന്നോട് പലരും പറയാറുണ്ട്, ഞാൻ പല സ്കിറ്റുകളും ചെയ്യുമ്പം സത്യനന്ദിക്കാരനെ പോയി കാണാം വിനോദ്, അപ്പം സാറ് വേഷം തരും, സാറിന് നീയൊക്കെ ചെയ്യുന്ന തലപ്പ് അങ്ങനത്തെ കഥാപാത്രങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ആകെ ഒരു സംവിധായകനെ കാണാൻ പോയത് സത്യനന്ദിക്കാട് സാറിന് മാത്രമാണ്. 3 തവണ ഞാൻ കോഴിക്കോട് നിന്ന് ബസ് കയറി തൃശ്ശൂരെത്തി, അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് അന്തിക്കാട് ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോൾ സാറുണ്ടാവില്ല.
ഞാൻ തിരിച്ചു പോകും. ഞാൻ 3 തവണ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു മടുപ്പായി. അങ്ങനെ മടുത്തിരിക്കുമ്പോഴാണ് സത്യൻ സാർ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. വിനോദ് കോവൂരല്ലേ, എനിക്കൊന്ന് കാണണമായിരുന്നു, ഒന്ന് തൃശ്ശൂർ വരാൻ പറ്റുമെന്ന്. ഞാൻ സ്വപ്നമാണോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ സാറ് കാറുമായിട്ട് വരുന്നു, സാറിൻ്റെ കൂടെ കാറിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ സാറ് എൻ്റെ ഒരു സ്കിറ്റ് കണ്ടതിൻ്റെ ഒരു കാര്യം പറയായിരുന്നു. അമൃത TV-യിൽ ഞാൻ ചെയ്ത ജാലിയൻ കണാരൻ എന്ന ആ സ്കിറ്റ് കണ്ടപ്പം അതിൻ്റെ പിന്നിൽ ഞാനാണ് പ്രവർത്തിച്ചത്, ഞാൻ അതിനകത്ത് മെയിൻ താരമായിട്ട് ചെയ്തതെന്ന് അറിഞ്ഞപ്പം ഞാനിങ്ങനെ ഒരു ക്ലാസിക് കോമഡി അടുത്ത കാലത്തൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണ് സാറിൻ്റെ പുതിയ തീരങ്ങൾ എന്ന സിനിമയിൽ എനിക്ക് നല്ലൊരു വേഷം സാറ് തന്നത്. ഒരുപാട് സന്തോഷമാണ്. അന്ന് മുതൽ തുടങ്ങിയ ഒരു ആത്മബന്ധമാണ് സാറിനോട്. പിന്നീട് മമ്മൂക്ക എന്ന് ശരിക്കും ഞങ്ങൾ മൂന്നുപേരും ചെന്ന് മമ്മൂക്കയെ വിളിച്ച് മമ്മൂക്ക കാരവനിൽ ഒരു 45 മിനിറ്റ് ഞങ്ങളുടെ മറുമായത്തെക്കുറിച്ചും ഞങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബവിശേഷങ്ങളൊക്കെ ചോദിച്ച് വരാമെന്ന് ഏറ്റതാണ്. പക്ഷെ പെട്ടെന്നാണ് ഇവിടുന്ന് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പം അതിൻ്റെ സങ്കടം പറഞ്ഞു. എന്തായാലും ഞാൻ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ലൊക്കേഷനിലേക്ക് വരാമെന്ന് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം. അപ്പം എല്ലാവരുടെയും അനുഗ്രഹം ഈ സിനിമയ്ക്ക് വേണം. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഈ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ, കാരണം കഥകൾ ഒരുപാട് ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ മറിമായത്തിൽ വന്നുകൊണ്ട്. ശരിക്കും ഞങ്ങളുടെയൊക്കെ ഒരു ഇപ്പം മണിച്ചേട്ടൻ മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ കഴിഞ്ഞ് വന്ന, ബാക്കി ഞങ്ങളുടെയൊക്കെ സാധാ ഡ്രാമയേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിലൊക്കെ. മണിച്ചേട്ടനാണ് ഞങ്ങളുടെ മുതലാളി, മറിമായത്തിന്റെ മുതലാളി എന്നാണ് പറയുക. അപ്പൊ മുതലാളി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ വലിയ ഇഷ്ടക്കാരാണെന്നറിയാം. നിങ്ങളെല്ലാവരും വിചാരിച്ചാലേ ഈ സിനിമ വിജയിക്കുകയുള്ളൂ. ഇതൊരു വമ്പൻ വിജയമാവണം. നാളെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. ഒരു 40, 35, 40 ദിവസത്തോളം ഞങ്ങളിനി ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളത് മുന്നേറുകയാണ്. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. കാരണം ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അപ്പം ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ തമ്മിൽ 14 വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുകയാണ്. അപ്പം ഞങ്ങൾ തമ്മിലല്ല ആത്മബന്ധം, ഞങ്ങളുടെ കുടുംബവുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അപ്പം ഇപ്പൊ ഞങ്ങള് പുതിയൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാനുള്ളൊരു തീരുമാനം കൂടി ഞങ്ങൾ എടുത്തിട്ട് അതൊക്കെ ഞങ്ങളുടെ ആ സൗഹൃദത്തിന്റെ ഒരു ആഴം കൂട്ടുന്ന ഒരു കാര്യമാണ്. അതൊക്കെ ഈ സിനിമയുടെ അവസാനമാകുമ്പോഴേക്കും അതും സാധ്യമാവും എന്ന പ്രതീക്ഷയിലാണ്. അപ്പം ഞങ്ങളുടെ ഈ കൂട്ടുകെട്ടിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ സിനിമ ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ വന്ന എല്ലാവർക്കും ഞാൻ ഞങ്ങളുടെ മറിമായത്തിന്റെ ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, മിഥുൻ ചെറ്റൂർ. മിഥുൻ ഒന്ന് സ്റ്റേജിലേക്ക് വരണം. മറിമായത്തിന്റെ ഡയറക്ടറെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. മിഥുൻ, യെസ്, ഒരു നല്ലൊരു കൈയടി ഞങ്ങളുടെ ഡയറക്ടർ കൊടുക്കണം.
ഉണ്ണി സാറാണ് ഒരുപാട് വർഷം മറിമായം ഡയറക്റ്റ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഒരു വിനോദ് എന്ന് പറഞ്ഞ ഒരു കക്ഷി ഡയറക്റ്റ് ചെയ്തു. പിന്നീട് മിഥുൻ വന്നു. മിഥുനാണ് ഇപ്പൊ ചെയ്തുകൊണ്ട്. മിഥുൻ ഞങ്ങളുടെയൊക്കെ വളരെ ജൂനിയറാണ്, എൻ്റെ ശിഷ്യനാണ്. കോഴിക്കോട് ജില്ലയിലെ സ്കൂൾ കലോത്സവത്തിലൊക്കെ മിമിക്രിയിലും മോണോക്റ്റിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ നേടിയെടുത്ത ഒരു വ്യക്തിയാണ്. ഇപ്പൊ മനോരമയിലെ സ്റ്റാഫായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പൊ മറിമായം ഞങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് ആണ് ഞങ്ങൾ മറിമായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം മറിമായം ഇപ്പൊ നേരത്തെ സാജൻ സാറ് പറഞ്ഞു, മറിമായം സിനിമ തുടങ്ങിയാലും മറിമായം നിർത്തരുതെന്നാണ്. ഞങ്ങളുടെ വയറ്റുപഴപ്പാണ്. മാസത്തിന് മാസത്തിന് 14 വർഷമായിട്ട് ഞങ്ങൾക്ക് ശമ്പളം തന്നുകൊണ്ടിരിക്കുകയാണ് മനോരമ. അതെന്തായാലും തുടരും. മിഥുൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പം മിഥുനെ പരിചയപ്പെടുത്തിയാലും ഒരുപാട് സന്തോഷം. Thank you, thanks all. രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറിയപ്പോൾ ഒരു നെഞ്ചിടിപ്പ്. കൂടുതലൊന്നും പറയാനില്ല. ഇതിന്റെ എല്ലാ വിജയങ്ങൾക്കുമായി പ്രാർത്ഥിക്കുന്നു. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഈ സിനിമ വിജയിക്കുമോ എന്നുള്ളതിനെ പറ്റി എനിക്കൊരു സംശയമില്ല. പക്ഷേ സിനിമയിൽ എത്ര തിരക്കിലായാലും മറിമായം വിട്ടു പോകരുത് എന്നുള്ളൊരു റിക്വസ്റ്റാണ് ഉള്ളത്. പിന്നെ മറിമായം ശരിക്കും എനിക്കും ഒരു വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ മറിമായം ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഡയറക്ടറായിട്ടൊന്നുമല്ല പോവാറ്, ഞാനത് കാണാൻ വേണ്ടിയിട്ട് ആസ്വാദകനായിട്ട് പോകും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഷൂട്ടിങ്ങിന് പോകുന്ന ടെൻഷനൊന്നുമില്ല, ഞാനിങ്ങനെ എൻജോയ് ചെയ്യാൻ പോവാ. എന്നിട്ട് നമുക്ക് സ്ക്രീനിൽ ഇത് TV-യിലൊക്കെ എത്തുന്നതിന് മുമ്പ് എനിക്ക് ഇവരുടെ പെർഫോമൻസ് ലൈവായിട്ട് കാണാൻ പറ്റുന്നത് ഭയങ്കര ഒരു അനുഭൂതിയാണ്, ഭയങ്കര അനുഭവമാണ്. നമ്മൾ നേരിട്ട് കാണുന്നതിന്റെ പകുതി പോലും ശരിക്കും TV-യിൽ കിട്ടാറില്ല. നേരിട്ട് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഞാൻ ശരിക്കും ഇത് കാണാൻ പോകുന്ന ഒരു ആസ്വാദകനാണ്. ഡയറക്ടർ എന്ന് പറയുന്നതിൽ എനിക്ക് വലിയൊരു ഇത് തോന്നുന്നില്ല. സോ അത് വലിയ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആണ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തുള്ള പകുതി സാധനങ്ങൾ എപ്പിസോഡിൽ നമുക്ക് ഡ്യൂറേഷന്റെ പ്രശ്നം കൊണ്ട് കട്ട് ചെയ്ത് കളയേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. ശരിക്കും എഡിറ്റിംഗ് ടേബിളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം, പല സാധനങ്ങളും ഇടാൻ പറ്റില്ല. എന്തിനായാലും ഇത് ഒരു സംശയവുമില്ല, നല്ല ഗംഭീര സിനിമയായിരിക്കും, നല്ല തമാശകളുണ്ടാവും, അതുപോലെ തന്നെ ചിന്തിക്കാനും വഴിയൊരുക്കും. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best, എല്ലാ പ്രാർത്ഥനകളും. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.